Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Santa Claus is coming to town.
Hello guys, good morning. ഇന്ന് കുറച്ച് എനർജി കൂടുതലുണ്ടല്ലേ? ഇന്ന് കുറച്ച് എനർജി കൂടുതൽ വേണം. കാരണം ഇന്ന് എനിക്ക് 24 അവർ ഡ്യൂട്ടിയാണ്. അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയും കൂടിയുള്ള ഡേ ആണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് എടുക്കാൻ പറ്റുമെന്നുള്ളത്, I mean ഈ വീഡിയോ കംപ്ലീറ്റ് എടുക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം തിരക്കാണെന്നുണ്ടെങ്കിൽ ബാക്കി ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഇൻട്രോ എന്നോട് കൂടി അങ്ങ് മണ്ണിലലിഞ്ഞ് ചേരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം സമയം 8 മണിയായി. നമുക്ക് 8:30 ആകുമ്പം കോളേജിൽ പോകണം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു റെഡിയായി. കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് നേരത്തെ റെഡി ആയതാണ്. ഒരു 8:15 ആകുമ്പോഴത്തേനും നമുക്ക് ഇറങ്ങാം. പുറത്ത് നല്ല മഴയാണ്, പക്ഷെ റെയിൻകോട്ട് ഇടാണ്ട് അങ്ങോട്ട് എത്താൻ പറ്റുമെന്ന് നോക്കാം. റെയിൻകോട്ട് ഇടാണ്ട് വരിക എന്നുള്ളത് ഒരു തെറ്റായ തീരുമാനമായിരുന്നു. ഞാൻ റെയിൻകോട്ട് ഇട്ടു. റെയിൻകോട്ട് ഇട്ടിട്ട് ഇത്രയും നനഞ്ഞു. അപ്പോൾ റെയിൻകോട്ട് ഇടാണ്ട് വന്നിരുന്നെങ്കിൽ എന്താവുമായിരുന്നെന്ന് പറയണ്ടല്ലോ. ഇവിടെ കോളേജിൽ ലിഫ്റ്റ് ഒന്നും റെഡി ആയിട്ടില്ല. അതുകൊണ്ട് സ്റ്റെപ്പ് കയറി കയറിയിട്ട് വേണം പോവാനായിട്ട്. നല്ല മഴയുണ്ട് പുറത്ത്. അപ്പോൾ ഇന്നത്തെ സൈനിടലും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളപ്പം ഇനി ക്ലിനിക്കിലോട്ട് പോവാണ്.
ക്ലിനിക്കിൽ കയറിയ ഞങ്ങൾ ആദ്യം ചെയ്യുന്ന പരിപാടി മാസ്ക് ഇടലാണ്. ഇത് ഒരു റൂട്ടീനായിട്ട് മാറിയിട്ടുണ്ട്. പുറത്ത് മഴ നല്ല തകൃതിയായി പെയ്യുന്നുണ്ട്. ഒരു മയവും ഇല്ല. ഫുൾ ഡേ മഴയാവുന്നാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്.
എൻ്റെ വീഡിയോ കാണുന്ന പിള്ളേർ.
പുതിയതായിട്ട് തേർഡ് ഇയറിൽ കയറിയ പിള്ളേര് കേസ് എടുക്കുക. ഇത് പല്ല് കമ്പി ഇടാൻ വരുന്നതിന് മുന്നേ നമ്മൾ ആ പേഷ്യന്റിന്റെ വായയുടെ ഒരു അടയാളം എടുക്കും, ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട്. അതിനാണ് നമ്മൾ ഇംപ്രഷൻ എടുക്കുക എന്ന് പറയാം. ഞങ്ങൾക്ക് BDS കോഴ്സിൽ തേർഡ് ഇയർ തൊട്ടാണ് ക്ലിനിക്കൽ പോസ്റ്റിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു റിയൽ ആയിട്ടുള്ള ഒരു പേഷ്യന്റ് കേസ് നമ്മൾ തേർഡ് ഇയർ തൊട്ട് നമ്മൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഇംപ്രഷൻ എടുക്കുന്ന പ്രോസസ്സ് ഒക്കെയാണ് ഇപ്പം ഈ കാണുന്നത്.
അല്ല വേണ്ട.
പിടിച്ചൊരു വട്ടം കൂടി ഇട്. ഇച്ചിരി നന്നായിട്ട് രണ്ട് കൈ കൊണ്ടും ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ട് വിരൽ സപ്പോർട്ട് ചെയ്ത് ഈ രണ്ട് വിരൽ വെച്ച് പിടിച്ചിടുക. അത് തന്നെ, അത് തന്നെ, അതാണ് മോഷൻ. അത് രണ്ട് മൂന്ന് പേഷ്യൻസ് അങ്ങനെ തന്നെ ചെയ്തിരിക്കുമ്പോൾ നന്നായിട്ട് വരും.
ഗോൾഡൻ ഇടുവോ?
എനിക്ക് ഒരെണ്ണമായിട്ട് അടിച്ച് കൊല്ലും. ഇപ്പൊ സമയം ഏകദേശം 2 മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് 3 മണി തൊട്ടാണ് കാഷ്വാലിറ്റി ഡ്യൂട്ടി തുടങ്ങുന്നത്. അപ്പോൾ ഒരു 1 അവർ കൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. പിന്നെ കാഷ്വാലിറ്റി പോകാനുള്ള ബാഗൊക്കെ റെഡിയാക്കണം. ഓൾറെഡി ഫുഡ് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഇനി റെഡി ആയിട്ട് കാണാം.
പുറത്ത് ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ. കാഷ്വാലിറ്റിയിൽ ശരിക്കും 2 HSകാരാണ് പോസ്റ്റിങ്ങിൽ ഉണ്ടാവുക. ഒന്ന് OMFS വിഭാഗം, OMFS casualty ആണ് അവിടെ ഉള്ളത്. അപ്പോൾ OMFS വിഭാഗത്തിൽ പോസ്റ്റിംഗ് ഉള്ള ഒരു HSും പിന്നെ മറ്റേതെങ്കിലും വിഭാഗത്തിൽ പോസ്റ്റിംഗ് ഉള്ള ഒരു HSും. അപ്പോൾ ഞാൻ ഓർത്തോയിലാണ് എൻ്റെ പോസ്റ്റിംഗ് ഉള്ളത്. അപ്പോൾ എനിക്ക് ഡ്യൂട്ടി വരുന്നത് ഉച്ചയ്ക്ക് 3 മണി മുതൽ പിറ്റേന്ന് രാവിലെ 8 മണി വരെയാണ്.
ഇപ്പം സമയം ഏകദേശം 8:45 ഗൈസ്. ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനുള്ളൊരു ഗ്യാപ്പ് പോലും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഈ സമയത്തൊന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. പക്ഷേ കോള് വന്നിട്ടുണ്ട്. ചിലപ്പോൾ മിക്കവാറും നമുക്കിപ്പോൾ പോകേണ്ടി വരും. ഫുഡ് കഴിക്കാൻ ഇപ്പോഴും ഫുഡ് കഴിക്കാൻ പറ്റുമോ തോന്നുന്നില്ല. ഇടാനുള്ള ഓ
ഫ്യൂച്ചർ ഇടാനുള്ള. പക്ഷെ അന്നേരത്തേക്കും പ്രഗ്നത്തെ പോവും, പ്രഗ്നത്തെ പോവാൻ ചാൻസ് ഉണ്ട്.
ആ
അപ്പോൾ ഫ്യൂച്ചർ ഇടാൻ ഒരു ഹെൽപ്പിന് വോയിസ് പോസ്റ്റിങ്ങിൽ ആരെങ്കിലും വിളിക്കും. എനിക്ക് വൈറലാവുന്ന ഇഷ്ടമല്ലെന്ന്.
Bill bill bill.
അയ്യോ, എനിക്ക് പിറകിലെടുക്കുന്ന
ഇത് ഫുള്ള് കഴിച്ച് തീർക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. എന്തായാലും 2 ഫ്രൈഡ് റൈസും ഒരു ഡ്രാഗൺ ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ട്. വിശപ്പിൻ്റെ എന്താ പറയാ, വിശപ്പിൻ്റെ എന്താ പറയാ, ആ വിശപ്പിൻ്റെ എന്തോ ഒരു സാധനം കാരണം ഓർഡർ ചെയ്തതാണ്.
ഇതിൽ
അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ കോൾ വരുവാണെങ്കിൽ പോകേണ്ടി വരും. ഇതിൻ്റെ ഇടയിലുള്ള വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എടുക്കാനുള്ളൊരു സിറ്റുവേഷനൊന്നും അല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കാഷ്വാലിറ്റി നിൽക്കുമ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് കാഷ്വാലിറ്റിയിൽ കേസ് കുറവായിരുന്നു. പക്ഷെ വന്ന കേസ് എല്ലാം മഴ കാരണം കുഴിയിൽ വീണതും തെന്നി വീണതും അങ്ങനത്തെ ഒക്കെ ആയിട്ടുള്ള കേസുകളായിരുന്നു. ചെയ്യാൻ ഇച്ചിരി പാടായിരുന്നു.
കോവിഡൊക്കെ ആയതുകൊണ്ട് ഇപ്പം എല്ലാവരും മാസ്കൊക്കെ ഇട്ടിട്ടാട്ടോ നടക്കുന്നത്. ഫുഡൊക്കെ എങ്ങനെയാണ്ടൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ്. റഷീദ്, നിനക്കൊന്നും പറയില്ല? എന്തേലും പറയ്. പോണത് കഴിഞ്ഞ വട്ടം ഇതുപോലെ രാത്രി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു 4 മണി 3 മണി എന്തോ ടൈം ആയപ്പോൾ പിന്നെയും വിശക്കാൻ തുടങ്ങി. എന്നിട്ട് ആ സമയത്ത് ഇറങ്ങിപ്പോയിട്ട് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ഇത്തവണ കാര്യമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ വെപ്രാളത്തിൽ എന്തൊക്കെയോ വിഴുങ്ങി അല്ലേ?
കാഷ്വാലിറ്റി OPയിൽ ഒരിക്കലും ആളില്ലാണ്ടിരിക്കരുത്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയമാണെങ്കിലും കൂടെ ഫ്രണ്ട്സിനെ ആരെങ്കിലും അവിടെ ഇരുത്തിയിട്ട് വേണം പോവാൻ.
ക്ലിയർ ഉണ്ടോ? എന്നെ കാണുന്നില്ലല്ലോ.
ഇന്ന് കുറച്ച് ഹെക്റ്റിക് ആയിട്ടുള്ള കാഷ്വാലിറ്റി ആയിരുന്നു. ഇപ്പൊ സമയം ഏകദേശം 1:15 2:15 ആയിട്ടുണ്ട്. അതുവരെ ഫുൾ ഒരുപാട് സൂച്ചേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.